ബ്രോ ഒന്ന് സൈഡിലോട്ടേക്കോ.
അയ്യോ എന്റെ ദേവേട്ടാ. എന്താ ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഞാൻ ഈ ബിഗ് ബോസിലോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ, ഈ പറഞ്ഞ കണക്ക് ഭയങ്കര ടെൻഷനൊക്കെ അടിച്ചൊക്കെയാണ് ചെന്ന് കയറി.
ചേട്ടാ ഒന്ന് ബ്രോ സൈഡിലോട്ട്.
അതിൻ്റെ ഒരു ബലം പിടുത്തമൊക്കെ ആദ്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ ബിഗ് ബോസ്, അതുകൊണ്ട് പിന്നെ അതൊന്നും പറയണ്ട. ഞാൻ ഔട്ടായിട്ട് വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ഏറ്റവും വഴക്ക് കിട്ടിയ എന്തിനാണെന്നറിയോ? സിജോയെ എന്താ അമ്മ കേറ്റാഞ്ഞ നിങ്ങളുടെ ടീമിൽ അമ്മയാണ് കേറ്റാഞ്ഞത്, സിജോ എന്താ അമ്മ കേറ്റാഞ്ഞത്, എന്നെ ഇരുത്തി പൊരിച്ചെന്നുള്ളതാണ്. അതേ വീട്ടിനും അതുപോലെ തന്നെ, നിനക്കെന്താ സിജോയെ കയറ്റാൻ കുഴപ്പം? മാറി തിരിഞ്ഞ് ഇവർക്ക് ഇതേ ചോദിക്കാൻ സിജോയെ വിളിച്ചപ്പോഴും പറഞ്ഞില്ലേ, ഇവരിത് തന്നെ ഡെയിലി അമ്മയാണ് ഈ കുഴപ്പമുണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു, ഞാൻ എന്താ ഗെയിം കളിക്കാൻ പോകുമ്പം നമ്മൾ ഗെയിമല്ലേ കളിക്കുന്നത്, അവിടെ ഇതൊന്നും നോക്കാൻ പറ്റില്ല. നമ്മൾ എനിക്കപ്പം തോന്നി അങ്ങനെ. സത്യം പറഞ്ഞാൽ ഇവരാണ് സിജോയുടെ ഫാൻസ്. എൻ്റെ രണ്ട് മക്കളും. ആമിക്ക് വരാൻ പറ്റില്ല, ആമി സ്ഥലത്തില്ല. പക്ഷെ അത് ഗെയിമിൻ്റെ പാർട്ട് ഓഫ് the game. പക്ഷെ അല്ലാതെ പേഴ്സണലി സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക അടുപ്പമുണ്ട് എനിക്ക് സിജോ ആയിട്ട്. അന്ന് മുതൽ ഇപ്പോഴും ഇടയ്ക്ക് വിളിക്കും, ഇടയ്ക്ക് നമ്മൾ കണ്ടു. സിജോ ട്രിവാൻഡ്രം വന്നപ്പോൾ വീട്ടിലൊക്കെ വന്നിരുന്നു. അങ്ങനെ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പോലെ, അതാണ് സത്യം. ഈ ഗെയിമൊക്കെ വിട്ടിട്ട് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ, അതാണ് സിജോ. എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ ഫാമിലിക്ക്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഓടിപ്പിടിച്ചെത്തിയത്. ശരിക്കും കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം.
കാരണം യമുനേച്ചിക്ക് 4-ാം തീയതി വരാൻ പറ്റുന്ന നേരത്തെ എനിക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയുടെ ഫാമിലി മീറ്റ് ഉണ്ട്. അപ്പോൾ യമുനേച്ചി അവിടെ തീർച്ചയായിട്ടും പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, യമുനേച്ചി എന്തായാലും വരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അത്രയും സ്നേഹമുള്ളതുകൊണ്ടാണ് യമുനേച്ചി പെട്ടെന്ന് തന്നെ ഈ ഒരു അത്രയും ട്രാവൽ ചെയ്ത് ട്രിവാൻഡ്രത്ത് ഇവിടെ വരെ ട്രാവൽ ചെയ്ത ഒരു ഫാമിലി ആയിട്ട് തന്നെ നമ്മുടെ അടുത്തേക്ക് വന്നത്. അതിന് ഒരുപാട് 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 thanks ഉണ്ട് യമുനേച്ചി. ദേവേട്ടാ, മോനെ, രണ്ട് മൈക്ക്, രണ്ട് മൈക്ക്, രണ്ട്.
We are really glad you became, because Sijo is a gentleman. He looks like a gentleman. He smells like a gentleman. He acts like a gentleman. And he is a gentleman. And you are a lucky girl to get him as your husband. അപ്പോ അതല്ലേ എൻ്റെ ഒരു ശരി. So it's a very nice evening with all loved ones. Of course, all the faces are familiar. And I am so glad that I'm able to come. പിന്നെ ഈ വെള്ളയും വെള്ളയും തപ്പി കുറേ നടന്നു, അതുകൊണ്ട് താമസിച്ചു പോയേ. ഇപ്പൊ വന്നപ്പോഴാണ് മനസ്സിലായി എല്ലാവരും ഒന്നും വെള്ളം അടിച്ചിട്ടില്ല എന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ വരാമായിരുന്നല്ലേ. അത് വെള്ളം അന്വേഷിച്ച് നടന്നിട്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ വന്നേനെ. Anyway, let's have a nice evening and congratulations both of you beautiful peoples. <laughs> So anyway, so ഇനി എൻ്റെ ഒരു പാട്ടുണ്ടായിരിക്കും, പക്ഷേ അതിനായിട്ട് ഞാൻ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വരാം.
ഒരു ചെറിയ റിക്വസ്റ്റ്. ആയിക്കോട്ടെ, thank you, thank you, thank you Yamuna ചേച്ചി, ദേവേട്ടൻ ആൻഡ് മകള്. മോക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാണ്ട് പറഞ്ഞു. ബാ ദേവേട്ടാ, പ്ലീസ് ജോയിൻ.
വീട്ടിൽ ഭയങ്കര സംസാരിക്കുന്ന ഒരാളാണ്. പറഞ്ഞോളൂ.
Congratulations.
അല്ല, ഞാൻ ഇന്ന് ലേറ്റ് ആയപ്പോഴേ, ഞങ്ങൾ ഓൺ the way ഇത്രയും ലേറ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അങ്ങ് കൊച്ചി പോവാം. അപ്പം അത് കഴിഞ്ഞിട്ട് 3-ാം തീയതി എന്തോ ഒരു മധുരം കൊടുപ്പ ചടങ്ങ് അത് പറഞ്ഞിരുന്നു.
രണ്ടാം തീയതി.
ഞാൻ പറഞ്ഞു അന്ന് നമുക്ക് നേരത്തെ ഇച്ചിരി വൈകിട്ട് എൻ്റെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പോവാം, ഇന്ന് ലേറ്റ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു. അമ്മ പറ്റൂല പറ്റൂല, എനിക്ക് ഇന്ന് പോയേ പറ്റൂ, എനിക്ക് സിജോ ചേട്ടനെ കണ്ടേ പറ്റൂ, എല്ലാവരും എനിക്ക് കാണണം, ഇന്ന് പോയേ പറ്റൂ. സത്യം പറഞ്ഞ ആ ഒരു പറച്ചിലോട് കൂടിയാ പിന്നെ രാത്രിയായാലും വന്നിട്ടേ പോന്നോളൂന്ന് തീരുമാനിച്ചത്.
അവിടെ കാരണമാണ് ഇപ്പൊ എത്തിയത്.
അത്ര.
അല്ല, ഇടയ്ക്ക് ഞാൻ ചോദിച്ചു നമുക്കൊരു ചായ കുടിക്കാം. വേണ്ട വേണ്ട, പോവാ പോവാ പോവാ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് പോവുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. We'll be here, right here.
Thank you, thank you. So ആ ഒരു ആശംസകൾ കഴിഞ്ഞ് നമുക്ക് ഒരു പാട്ടായാലോ? എന്താ ദേവേട്ടന് ഒരു ശ്വാസം എടുക്കാൻ ഒരു സമയം വേണമെന്ന് പറഞ്ഞു. സോ അൽത്താഫ്, നമുക്ക് അടുത്ത പാട്ടുകാരനെ വിളിക്കാം. അടുത്ത പാട്ടുകാരനെ വിളിക്കാം.
ആളെത്തിയിട്ടുണ്ട്.
പാട്ട്.